ജീവനുള്ള ആരാധനയാ, വിശുദ്ധിയുള്ള ആരാധനയാ, ജീവനുള്ള ആരാധനയാ, വിശുദ്ധിയുള്ള ആരാധനയാ, തിരുമുൻപിൽ നിന്നിടുവാൻ, തിരുമുഖം പ്രസാദിക്കുവാൻ, തിരുമുൻപിൽ നിന്നിടുവാൻ, തിരുമുഖം പ്രസാദിക്കുവാൻ, കൃപാസനത്തിൽ ഓടിയണഞ്ഞിടും നീ, ക്രൂശിൻ നിഴലിൽ ഞാൻ മറഞ്ഞിടും നീ, കൃപാസനത്തിൽ ഓടിയണഞ്ഞിടും നീ, ക്രൂശിൻ നിഴലിൽ ഞാൻ മറഞ്ഞിടും നീ, ദേഹം ദേഹി ആത്മാവിനെ സൗരഭ്യമായി തീർത്തിടണേ, ദേഹം ദേഹി ആത്മാവിനെ സൗരഭ്യമായി തീർത്തിടണേ, എൻ ദേഹം ദേഹി ആത്മാവിനെ സൗരഭ്യമായി തീർത്തിടണേ. ജീവനുള്ള ആരാധനയാ, വിശുദ്ധിയുള്ള ആരാധനയാ, ജീവനുള്ള ആരാധനയാ, വിശുദ്ധിയുള്ള ആരാധനയാ. ഒന്നു മാത്രം ചോദിച്ചിടുന്നേ, അതു തന്നെ ആഗ്രഹിക്കുന്നേ. ഒന്നു മാത്രം ചോദിച്ചിടുന്നേ, അതു തന്നെ ആഗ്രഹിക്കുന്നേ. നിൻ സൗന്ദര്യത്തെ എന്നും ദർശിക്കണം, നിന്നാലയത്തിൽ എന്നും വസിച്ചിടണം. നിൻ സൗന്ദര്യത്തെ എന്നും ദർശിക്കണം, നിന്നാലയത്തിൽ എന്നും വസിച്ചിടണം. ദേഹം ദേഹി ആത്മാവിനെ സൗരഭ്യമായി തീർത്തിടണേ. ദേഹം ദേഹി ആത്മാവിനെ സൗരഭ്യമായി തീർത്തിടണേ. ദേഹം ദേഹി ആത്മാവിനെ സൗരഭ്യമായി തീർത്തിടണേ.
റോമാലേഖനം 12-ാം അധ്യായം 1-ാം തിരുവചനം. നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കുവിൻ. ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥമായ ആരാധന. നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്. പ്രത്യുത നിങ്ങളുടെ മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ. ദൈവഹിതം എന്തെന്നും നല്ലതും പ്രീതിജനകവും പരിപൂർണമായത് എന്തെന്നും വിവേചിച്ചറിയാൻ അപ്പോൾ നിങ്ങൾക്ക് സാധിക്കും. ദൈവത്തിൻ്റെ ആലയമായ ശരീരത്തെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമുക്ക് കൊടുക്കാം. ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങളെയും ഈ സമയം നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ സമർപ്പിക്കാം. സംഖ്യയുടെ പുസ്തകം 14-ാം അധ്യായത്തിൻ്റെ 18-ാം തിരുവചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മപ്പെടുത്തും. കർത്താവ് ക്ഷമാശീലനും അചഞ്ചല സ്നേഹം കവിഞ്ഞൊഴുക്കുന്നവനുമാണ്. അവിടുന്ന് അകൃത്യവും അപരാധങ്ങളും ക്ഷമിക്കുന്നവനുമാണ്.
നെഹെമ്യായുടെ പുസ്തകം 9-ാം അധ്യായത്തിന്റെ 17-ാം തിരുവചനം. ക്ഷമിക്കാൻ സന്നദ്ധനും ദയാലുവും കൃപാനിധിയും ക്ഷമാശീലനും അളവറ്റ സ്നേഹത്തിന് ഉടയവനുമായ ദൈവം. രണ്ട് കരങ്ങളും ഈ സമയം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് ഉയർത്തിപ്പിടിക്കാം. ഹൃദയം പൂർണ്ണമായിട്ട് കർത്താവിന് കൊടുക്കാം. നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും സജീവവുമായ ഒരു ബലിയായി സമർപ്പിക്കണം. ഇതായിരിക്കണം യഥാർത്ഥമായ ആരാധന. നമ്മുടെ കുടുംബങ്ങളിൽ ഈ സമയം വിശുദ്ധിയുടെ പരിമളം വ്യാപരിക്കട്ടെ. വ്യക്തിജീവിതങ്ങളുടെ മേല് കർത്താവിൻ്റെ അത്ഭുതകരമായ കൃപ ഒഴുകി വരട്ടെ. ചിന്തയിലും ഭാവനയിലും ആലോചനയിലും പരിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ ദിവ്യകാരുണ്യ ഈശോയെ കൃപ തരണമേ. സംസാരത്തിൽ വിശുദ്ധി തരണമേ. നോട്ടത്തിൽ വിശുദ്ധി തരണമേ. കേൾവിയിൽ വിശുദ്ധി തരണമേ. സഞ്ചരിക്കുന്ന സക്രാരിയായി ഞങ്ങളുടെ ജീവിതം മാറട്ടെ. കർത്താവിന്റെ പരിശുദ്ധി ഞങ്ങളുടെ മർത്യ ശരീരങ്ങളിൽ ഇപ്പോൾ നിറയട്ടെ. അധരവും ഹൃദയവും തുറന്ന് കർത്താവിനെ ആരാധിക്കുന്നു. പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ ആരാധിക്കുന്നു. Hallelujah, hallelujah. ഒരു ജീവനുള്ള ആരാധനയായി, വിശുദ്ധിയുള്ള ആരാധനയായി കർത്താവിനെ മഹത്വപ്പെടുത്തട്ടെ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ,
ഈശോ,
യേശുവേ, നിൻ തിരുരക്തത്താൽ കഴുകേണമേ എൻ്റെ കൊടും പാപങ്ങൾ, കഴുകേണമേ എൻ്റെ കൊടും പാപങ്ങൾ. ലാസറിനെ ഉയർപ്പിച്ച ദൈവമാണല്ലോ, എന്നെ കൂടെയുയർപ്പിക്കുമോ? ഞാനിന്ന് മരിച്ചതിനു തുല്യമാണ്, ഞാനിന്ന് മരവിച്ച മനുഷ്യനാണ്, ഞാനിന്ന് മരിച്ചതിനു തുല്യമാണ്, ഞാനിന്ന് മരവിച്ച മനുഷ്യനാണ്. യേശുവേ,
ഈശോ,
യേശുവേ, നിൻ തിരുരക്തത്താ കഴുകേണമേ എന്റെ കൊടും പാപങ്ങൾ, കഴുകേണമേ എന്റെ കൊടും പാപങ്ങൾ.
പ്രിയ സഹോദര സഹോദരി, ഉപേക്ഷിച്ച പാപങ്ങളിലേക്ക് വീണ്ടും വഴുതിപ്പോയതിൻ്റെ ദുഃഖത്തിലാണോ നീ? ബലഹീനതകളിൽ കാലിടറി വീണതിൻ്റെ കുറ്റബോധം കൊണ്ട് നീ നീറുന്നുണ്ടോ? യെശയ്യാ പ്രവചനം 43-ാം അധ്യായത്തിൻ്റെ 25-ാം തിരുവചനത്തിലൂടെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങളുടെ തെറ്റുകൾ തുടച്ചു മാറ്റുന്ന ദൈവം ഞാനാണ്. നാഹും 1-ാം അധ്യായം 3 മുതലുള്ള തിരുവചനങ്ങളിലൂടെ ദൈവാത്മാവ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്, കർത്താവ് ദീർഘക്ഷമയുള്ളവനും അതിശക്തനുമാണ്. കർത്താവ് നല്ലവനും കഷ്ടതയുടെ നാളിൽ അഭയദുർഗവുമാണ്. തന്നിൽ ആശ്രയിക്കുന്നവനെ അവിടെന്നറിയുന്നു. പരാജയത്തിൻ്റെ, ദുശീലങ്ങളുടെ, തഴക്കദോഷങ്ങളുടെ എല്ലാം പേരിൽ നൊമ്പരപ്പെടുന്നുണ്ടെങ്കിൽ ഇതാ കർത്താവ് ഈ സമയം തന്നെ വിമോചിപ്പിക്കും. തൻ്റെ സ്നേഹത്തിൽ നമ്മളെ വീണ്ടും പുതുക്കിപ്പണിയും. മിക്ക 7:8 പറയുന്നു, എൻ്റെ ശത്രുക്കളെ എന്നെക്കുറിച്ച് ആഹ്ലാദിക്കേണ്ട, വീണാലും ഞാൻ എഴുന്നേൽക്കും, ഞാൻ ഇരുട്ടിലിരുന്നാലും ദൈവമായ കർത്താവ് എൻ്റെ വെളിച്ചമായിരിക്കും. ഒരിക്കൽ കൂടി കരങ്ങൾ ദൈവസന്നിധിയിലേക്ക് ഉയർത്തട്ടെ. തളർന്നു പോയവനെ ബലപ്പെടുത്തുന്ന ദൈവം, പരാജയപ്പെട്ടവന് വിജയം നൽകുന്ന ദൈവം, നമ്മുടെ ആത്മാവിനെ പുതുക്കി പണിയുന്ന ദൈവം, വെള്ളത്തിൽ താണുപോയ പത്രോസിനെ കൈക്ക് പിടിച്ചുയർത്തിയതുപോലെ നമ്മുടെ മർത്യജീവിതങ്ങളെ ഇതാ വിശുദ്ധിയുടെ മേഖലയിൽ ഈ സമയം ഉയർത്താൻ ആഗ്രഹിക്കുന്നു. അധരവും ഹൃദയവും തുറന്നൊരിക്കൽ കൂടി കർത്താവിനെ ആരാധിക്കുന്നു എല്ലാവരും. Hallelujah, Hallelujah, hallelujah.
hallelujah, hallelujah, hallelujah. ലാസറിനെ ഉയർപ്പിച്ച ദൈവമാണല്ലോ, എന്നെ കൂടെയുയർപ്പിക്കുമോ? ഞാനിന്ന് മരിച്ചതിനു തുല്യമാണ്, ഞാനിന്ന് മരവിച്ച മനുഷ്യനാണ്. യേശുവേ, യേശുവേ, നിൻ തിരുരക്തത്താൽ കഴുകേണമേ എൻ്റെ കൊടും പാപങ്ങൾ, കഴുകേണമേ എൻ്റെ കൊടും പാപങ്ങൾ.
കർത്താവിൻ്റെ പരിശുദ്ധമായ സാന്നിധ്യത്തിൽ ഇന്ന് നാം ശ്രവിക്കുന്ന വചനം അപ്പസ്തോല പ്രവർത്തനങ്ങൾ 28-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള തിരുവചനങ്ങളാണ്. ഞങ്ങൾ രക്ഷപ്പെട്ടു കഴിഞ്ഞപ്പോൾ മാൾട്ട എന്ന ദ്വീപാണതെന്ന് മനസ്സിലാക്കി. അപരിചിതരെങ്കിലും സ്ഥലവാസികൾ ഞങ്ങളോട് അസാധാരണമായ കാരുണ്യം കാണിച്ചു. മഴക്കാലം വന്നു ചേർന്നിരുന്നതുകൊണ്ടും തണുപ്പായിരുന്നതുകൊണ്ടും അവർ തീ കൂട്ടി ഞങ്ങളെ സ്വാഗതം ചെയ്തു. പൗലോസ് കുറെ ചുള്ളിക്കമ്പുകൾ പൊറുക്കിയെടുത്ത് തീയിലിട്ടു. അപ്പോൾ ഒരണലിപ്പാമ്പ് ചൂടേറ്റ് പുറത്തു ചാടി അവൻ്റെ കയ്യിൽ ചുറ്റി. പാമ്പ് അവൻ്റെ കയ്യിൽ തൂങ്ങിക്കിടക്കുന്നത് കണ്ട് നാട്ടുകാർ പരസ്പരം പറഞ്ഞു, ഈ മനുഷ്യൻ ഒരു കൊലപാതകിയാണെന്നതിന് സംശയമില്ല. അവൻ കടലിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും ജീവിക്കാൻ നീതി അവനെ അനുവദിക്കുന്നില്ല. അവൻ പാമ്പിനെ തീയിലേക്ക് കുടഞ്ഞിട്ടു. അവൻ അപകടമൊന്നും സംഭവിച്ചുമില്ല. അവൻ നീര് വന്ന് വീർക്കുകയോ പെട്ടെന്ന് വീണ് മരിക്കുകയോ ചെയ്യുമെന്ന് അവർ വിചാരിച്ചു. ഏറെ നേരം കഴിഞ്ഞിട്ടും അവൻ അത്യാഹിതമൊന്നും സംഭവിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ അവർ അഭിപ്രായം മാറ്റുകയും അവനൊരു ദേവനാണെന്ന് പറയുകയും ചെയ്തു. ദ്വീപിലെ പ്രമാണിയായ പുബ്ലിയൂസിന് ആ സ്ഥലത്തിനടുത്ത് തന്നെ കുറേ ഭൂമിയുണ്ടായിരുന്നു. അവർ ഞങ്ങളെ സ്വീകരിച്ച് 3 ദിവസത്തേക്ക് ആതിഥ്യം നൽകി. പുബ്ലിയൂസിൻ്റെ പിതാവ് പനിയും അതിസാരവും പിടിപെട്ട് കിടപ്പിലായിരുന്നു. പൗലോസ് അവനെ സന്ദർശിച്ച് പ്രാർത്ഥിക്കുകയും അവൻ്റെ മേൽ കൈകൾ വച്ച് സുഖപ്പെടുത്തുകയും ചെയ്തു. സഹോദരീ സഹോദരന്മാരെ, വലിയ ഒരു കപ്പൽ അപകടത്തിന് ശേഷം പുതിയ ഒരു ദേശത്ത് വിശുദ്ധ പൗലോസ് കാല് ഉറപ്പിക്കുകയാണ്. ആ സ്ഥലത്തിൻ്റെ പേരാണ് മാൾട്ട.
വചനം പറയുന്നതനുസരിച്ച് പൗലോസിനോട് ദേശവാസികൾ അസാധാരണമായ ഒരു സ്നേഹം പ്രകടിപ്പിച്ചു. ആ സ്നേഹപ്രകടനം എപ്രകാരമായിരുന്നു എന്ന് വചനത്തിൽ വെളിപ്പെടുത്തുന്നുണ്ട്. മഴക്കാലം വന്നു ചേർന്നിരുന്നതുകൊണ്ടും തണുപ്പായിരുന്നതുകൊണ്ടും അവർ തീ കൂട്ടി പൗലോസിനെയും കൂട്ടരെയും സ്വാഗതം ചെയ്തു. പൗലോസ് ഒരു സുവിശേഷ പ്രഘോഷകനാണ്. ദേശവാസികൾ അസാധാരണമായ സ്നേഹം പൗലോസിനോട് കാണിച്ചെങ്കിലും ആ സ്നേഹത്തിൽ പൗലോസ് മതിമറന്നില്ല. തൻ്റെ ദൈവമായ കർത്താവിനേക്കാൾ വലുതായി ദേശവാസികളുടെ സ്നേഹത്തെ പൗലോസ് വിലമതിച്ചില്ല. ഇത് നമുക്കുള്ള ഒരു സൂചനയാണ്. നമ്മുടെ അനുദിന ജീവിതത്തിൽ, നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ കർത്താവിനേക്കാൾ സ്നേഹം ആര് പ്രകടിപ്പിച്ചാലും, അങ്ങനെ പ്രകടിപ്പിക്കുക സാധ്യമല്ല, എങ്കിൽ പോലും മാനുഷികമായി അസാധാരണമായ സ്നേഹം എവിടെ നിന്ന് വന്നാലും അതിൽ ഒട്ടിപ്പിടിക്കാതെ നമ്മുടെ ഹൃദയത്തെ ദൈവത്തിൽ ഉറപ്പിച്ചു നിർത്തേണ്ടത് അനിവാര്യമാണ്. ശ്രദ്ധിക്കണം, അസാധാരണമായ സ്നേഹം വെളിപ്പെടുത്തിയ ഈ ദേശവാസികൾ പൗലോസിൻ്റെ കയ്യിൽ പാമ്പ് തൂങ്ങിക്കിടക്കുന്നത് കണ്ടപ്പോൾ വലിയ ഒരു ആരോപണം ഉന്നയിച്ചു. അവർ ഉന്നയിച്ച ആരോപണം ഇതായിരുന്നു: ഈ മനുഷ്യൻ ഒരു കൊലപാതകിയാണ്. കടലിൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും ജീവിക്കാൻ നീതി ഇവനെ അനുവദിക്കുന്നില്ല. കേവലം ഒരു ആരോപണം മാത്രമല്ല ദേശവാസികൾ പൗലോസിനെതിരെ ഉന്നയിച്ചത്, മറിച്ച് ഒരു വിധി പ്രസ്താവന കൂടി അവർ നടത്തി. ഈ അസാധാരണമായ സ്നേഹം തന്നവര്. സഹോദരങ്ങളെ, മനുഷ്യന്റെ അഭിപ്രായം നിമിഷാർത്ഥം കൊണ്ട് മാറി മറയും. കാണുന്നതിനെ മാത്രം ആസ്പദമാക്കി അഭിപ്രായം പറയുകയും വിധി പ്രസ്താവിക്കുകയും ചെയ്യുന്നവരാണ് മനുഷ്യൻ. ഈ ആരോപണവും അപവാദവും പൗലോസിനെതിരെ ദേശവാസികൾ ഉന്നയിച്ചപ്പോൾ പൗലോസ് സ്വീകരിച്ച നിലപാടാണ് ആത്മാവിൽ നാം സ്വീകരിക്കേണ്ടത്. താൻ നിരപരാധിയാണെന്നോ താൻ കൊലപാതകി അല്ലെന്നോ പൗലോസ് തെളിയിക്കാൻ പോയില്ല.
പൗലോസ് മൗനം അവലംബിച്ചു. നമ്മുടെ കുടുംബജീവിതത്തിൽ, വ്യക്തിജീവിതത്തിൽ നാം അറിയാതെ, നാം തെറ്റു ചെയ്യാതെ നമുക്കെതിരെ അപവാദങ്ങളും ആരോപണങ്ങളും തെറ്റിദ്ധാരണകളും, എന്തിന് രോഗിയായി കഴിയുമ്പോൾ പോലും ചുറ്റുമുള്ളവർ ഉന്നയിക്കുമ്പോൾ നമ്മുടെ മനസ്സ് തകരും, നമ്മൾ തളരും. ഒരു മനുഷ്യന്റെ മനസ്സ് ഏറ്റവും പെട്ടെന്ന് തളർന്നു പോകുന്നത് അവനെതിരെ അവൻ പോലും അറിയാത്ത കാര്യങ്ങൾക്ക് ആരോപണ ശരങ്ങൾ ഏൽക്കേണ്ടി വരുമ്പോഴാണ്. അതവൻ്റെ ആത്മവിശ്വാസത്തെ ചോർത്തിക്കളയും. അവൻ പെട്ടെന്ന് മാനസികമായി തളരും. അതുകൊണ്ട് നോക്കിയേ, ദേശവാസികൾ വിചാരിച്ചു കയ്യിൽ പാമ്പ് ചുറ്റിയപ്പോൾ പൗലോസിന്റെ മുഖം നീര് വന്ന് വീർക്കും, പൗലോസ് പെട്ടെന്ന് വീണ് മരിക്കും. ഒരു മനുഷ്യന് സംഭവിക്കാവുന്ന മാനസികവും ശാരീരികവുമായ തളർച്ചയെയാണ് അവിടെ സൂചിപ്പിക്കുക. പക്ഷേ വചനം വീണ്ടും പറയുന്നു, പൗലോസിന് അപകടമൊന്നും സംഭവിച്ചില്ല. കാരണം അവൻ ക്രിസ്തുവിൽ വേരുറപ്പിക്കപ്പെട്ടവനായിരുന്നു. ചില വേളകളിൽ നമ്മൾ തളർന്നു പോകുന്നത് ശാരീരികമായ രോഗപീഠകൾ കൊണ്ടോ സഹനങ്ങൾ കൊണ്ടോ അല്ല, നമ്മളെ ആരും നമ്മൾ ആഗ്രഹിക്കുന്ന വിധം മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ നമ്മുടെ മേൽ ആരോപിക്കപ്പെടുമ്പോൾ നമ്മൾ മാനസികമായി ദുർബലരായിത്തീരും. രോഗം ശരീരത്തിൻ്റേത് മാത്രമല്ല, മനസ്സിൻ്റേതുമാണ്. അതുകൊണ്ടാണല്ലോ പൗലോസ് പറയുന്നത്, ദുർബലരാകാതെ ശക്തി അവലംബിക്കുവിൻ. പൗലോസ് മനസ്ഥൈര്യത്തോടെ നിന്നു. പ്രായത്തെ വെല്ലുന്ന മാനസിക പക്വത പൗലോസ് പുലർത്തി. അതുകൊണ്ട് ശ്രദ്ധിക്കണം, ആരോപണം തൊടുത്തുവിട്ടവർ അവർ തന്നെ സമയങ്ങൾ കഴിയുന്നതിന് മുൻപേ അവരുടെ അഭിപ്രായം മാറ്റി. അവർ പറഞ്ഞു, ഈ മനുഷ്യൻ ഒരു ദേവനാണ്, ഈ മനുഷ്യൻ ഒരു ദേവനാണ്. അവരെപ്പോഴാ അഭിപ്രായം മാറ്റിയത്? പൗലോസിന് അപകടമൊന്നും സംഭവിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ. സഹോദരങ്ങളെ, ഈ ആരാധനയിൽ പങ്കെടുക്കുമ്പോൾ നമ്മുടെ മാനസിക സംഘർഷങ്ങളെ, മനസ്സിന്റെ നൊമ്പരങ്ങളെ കർത്താവിന് കൊടുക്കണം. പൗലോസ് നിശബ്ദനായിരുന്നു. പൗലോസ് പ്രതികരിച്ചില്ല. പൗലോസ് തന്റെ നിലപാട് തെളിയിക്കാൻ പോയില്ല. അതുകൊണ്ട് ദൈവം എന്ത് ചെയ്തു? ദ്വീപിലെ പ്രമാണിയായ പുബ്ലിയൂസിന് രോഗം വന്നപ്പോ പൗലോസ് പ്രാർത്ഥിച്ച് പുബ്ലിയൂസിന്റെ പിതാവ് സൗഖ്യപ്പെട്ടു. പൗലോസ് യഥാർത്ഥത്തിൽ ആരാണെന്ന് ദൈവം ദേശവാസികൾക്ക് തെളിയിച്ചു കൊടുത്തു. കുടുംബത്തിൽ അപ്പനെ മനസ്സിലാക്കാൻ അമ്മയ്ക്ക് കഴിയുന്നില്ലെങ്കിൽ, അമ്മയെ മനസ്സിലാക്കാൻ അപ്പന് കഴിയുന്നില്ലെങ്കിൽ സങ്കടപ്പെടരുത്. നീ ആരാണെന്ന് ദൈവം തെളിയിച്ചു കൊടുക്കുന്ന ഒരു നിമിഷമുണ്ടാകും.
ദൈവം നമ്മൾ യഥാർത്ഥത്തിൽ ആരാണെന്ന് നമ്മുടെ കുടുംബാംഗങ്ങൾക്കും ചാർച്ചക്കാർക്കും സുഹൃത്തുക്കൾക്കും വെളിപ്പെടുത്തി കൊടുക്കുന്ന ഒരു നിമിഷമുണ്ടാകും. നമ്മുടെ മേൽ ആരോപിക്കപ്പെട്ട എല്ലാ അസത്യങ്ങളും തെളിയിക്കപ്പെടുന്ന ഒരു നിമിഷം, നമ്മുടെ നിരപരാധിത്വം ദൈവം തെളിയിക്കുന്ന ഒരു സമയമുണ്ട് സഹോദരി സഹോദരന്മാരെ. അതുകൊണ്ട് കഴമ്പില്ലാത്ത ആരോപണങ്ങളിലും അപവാദങ്ങളിലും തളരരുതെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ ബോധ്യപ്പെടുത്തുന്നു, ഓർമ്മപ്പെടുത്തുന്നു. രണ്ട് കരങ്ങൾ നമുക്ക് ദൈവസന്നിധിയിലേക്ക് ഉയർത്താം. ഇന്നും ഒരു കൈപ്പേറിയ ഓർമ്മ പോലെ നമ്മുടെ മനോമുകുരത്തിൽ, നമ്മുടെ ഓർമ്മയുടെ മേഖലയിൽ ചില വ്യക്തികളുടെ കമൻറ്റുകൾ, ചില വ്യക്തികളുടെ അഭിപ്രായങ്ങൾ പച്ചകെടാതെ കിടക്കുന്നുണ്ടെങ്കിൽ കർത്താവിന് കൊടുക്ക്. എന്നാലും എൻ്റെ ഭർത്താവ് എന്നെക്കുറിച്ച് അങ്ങനെ പറഞ്ഞല്ലോ, എന്നാലും എൻ്റെ ഭാര്യ എന്നെക്കുറിച്ച് അങ്ങനെ പറഞ്ഞല്ലോ, എൻ്റെ മക്കൾ അങ്ങനെ പറഞ്ഞല്ലോ, എന്നെ മനസ്സിലാക്കിയില്ലല്ലോ, എന്നെ ഇന്ന വിധം അവർ വിശേഷിപ്പിച്ചില്ലേ. ഇങ്ങനെയുള്ള ചില ഓർമ്മകളുടെ മുറിപ്പാടുകൾ, മറ്റുള്ളവരുടെ വാക്ശരങ്ങളാൽ മുറിവേറ്റതിൻ്റെ സകല നൊമ്പരങ്ങളും പ്രിയ സഹോദരാ സഹോദരി, ഈ സമയം കർത്താവിന് കൊടുക്ക്. സ്പോഞ്ച് വെള്ളം ഒപ്പിയെടുക്കുന്നത് പോലെ നമ്മുടെ ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങൾ ഈ സമയം ഈശോ ഏറ്റെടുക്കും. ആ വേദനകളും ആ മുറിവുകളും പൗലോസിന് സൗഖ്യത്തിൻ്റെ അഭിഷേകമായി മാറിയതുപോലെ നമ്മൾക്ക് അനുഗ്രഹത്തിൻ്റെ കാരണമായിട്ട് മാറും. കരങ്ങൾ ദൈവസന്നിധിയിലേക്ക് ഉയരട്ടെ. പ്രത്യാശയോടെ കർത്താവിനെ നോക്കാമോ? പ്രതീക്ഷയോടെ കർത്താവിനെ നോക്കാമോ? സഫാനിയ 3:17 പറയുന്നു, വിജയം നൽകുന്ന യോദ്ധാവാണവൻ, ആൽഫയും ഒമേഗയുമാണവൻ. ജോയേൽ 2:13 പറയുന്നു, അവിടുന്ന് ഉദാരമതിയും കാരുണ്യവാനും ക്ഷമാശീലനും സ്നേഹസമ്പന്നനുമാണ്. കരമുയർത്തി അധരം തുറന്ന് കർത്താവിന്റെ വലിയ കാരുണ്യത്തിൽ സ്നേഹത്തിൽ വിശ്വസിച്ചുകൊണ്ട് നമുക്ക് അവിടത്തെ ആരാധിക്കാം. ഓ കർത്താവെ ആരാധിക്കുന്നു. Hallelujah, hallelujah, hallelujah. ആരാധന, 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 ആരാധന.
കോപനീരസങ്ങൾ, ദേഷ്യവൈരാഗ്യങ്ങൾ, കോപനീരസങ്ങൾ, ദേഷ്യവൈരാഗ്യങ്ങൾ സർവവുമെൻ്റെ ഹൃത്തിൽ നിന്നൂറ്റി നിൻ സ്നേഹം നിറയ്ക്കണേ. രക്ഷകനേശുവേ, എന്നിൽ വന്നിടണേ.
യേശുവേ,
എൻ മനസ്സിലെ ഭാരങ്ങൾ ദുഃഖങ്ങൾ നീ അകറ്റിടണേ. രക്ഷകനേശുവേ, എന്നിൽ വന്നിടണേ.
യേശുവേ, യേശുവേ.
എൻ മനസ്സിലെ ഭാരങ്ങൾ ദുഃഖങ്ങൾ നീ അകറ്റിടണേ.
യെശയ്യാ പ്രവചനം 25-ാം അധ്യായം 4-ാം തിരുവചനം. പാവപ്പെട്ടവർക്ക് കോട്ട, ദരിദ്രന്റെ കഷ്ടതകളിൽ അവൻ ഉറപ്പുള്ള അഭയം, കൊടുങ്കാറ്റിൽ ദുർഗവും കൊടുംവെയിലിൽ തണലുമാണ് നമ്മുടെ കർത്താവ്. ആരോഗ്യം അനുവദിക്കുമെങ്കിൽ ഈ സമയം നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിന് മുമ്പിൽ നമുക്ക് മുട്ടുകുത്തി നിൽക്കാം, കരങ്ങൾ കൂപ്പാം. നമുക്കെതിരെ വരുന്ന എല്ലാ ആരോപണങ്ങൾ, തെറ്റിദ്ധാരണകൾ, അപവാദങ്ങൾ, നമ്മുടെ ഹൃദയത്തെ നൊമ്പരപ്പെടുത്തുന്ന വാക്ശരങ്ങൾ, അത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നിട്ടുള്ള വൈകല്യങ്ങൾ, കുറവുകൾ എല്ലാം ഈശോയ്ക്ക് കൊടുക്കാം. ഈ ആശീർവാദ സമയത്ത് കർത്താവ് ഒരു പുതിയ സൗഖ്യത്തിൻ്റെ അഭിഷേകം തന്ന് നമ്മുടെ വ്യക്തിത്വങ്ങളെ രൂപാന്തരപ്പെടുത്തട്ടെ. ഒരു പുതിയ വ്യക്തിയാക്കി ഈശോ നമ്മളെ മാറ്റട്ടെ. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാ ചിന്തണമേ ദിവ്യവരങ്ങൾ. യേശുവേ, യേശുവേ, നിൻ തിരുരക്തത്താ കഴുകേണമേ എൻ്റെ കൊടും പാപങ്ങൾ, കഴുകേണമേ എൻ്റെ കൊടും പാപങ്ങൾ. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.